ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ലാസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് ഇപ്പോൾ. Hi, you fine? Cómo estás?
Muy bien.
Very good, muy bien. Very good എന്നാണ് പറയുന്നത് muy bien എന്നുള്ളതിന്. അയ്യോ, മിണ്ടാൻ പറ്റില്ല, ഞങ്ങളെ കിറുങ്ങി മറ്റേ ഫുഡെല്ലാം കഴിച്ചതായിട്ട്. നമ്മൾ ഇവിടുന്ന് വേറൊരു വില്ലേജ് ഒക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ടെറിയോൺ സെന്ററിലൂടെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഇവിടെ കുറേ പാർക്കും അങ്ങനെ കുറേ ഹാപ്പനിങ് പ്ലേസ് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്ര നേരം പോയതൊക്കെ കുറേ പാർട്ടി പ്ലേസസ് ആയിരുന്നു. നൈറ്റെല്ലാം അവിടെ ഭയങ്കര അടിപൊളിയായിരിക്കും. പക്ഷേ ഈ ടൈമിൽ തന്നെ ആൾക്കാർ എന്താ പറയുക, പാട്ടും ഇതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ആ കാണുന്നത് കേബിൾ കാറാണ് കേട്ടോ. അവിടെ ഏറ്റവും മുകളിൽ കണ്ടോ ഒരു കുരിശ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഏരിയയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. കേബിൾ കാറിൽ പോവാം, അല്ലാണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്തിട്ടും പോകാൻ പറ്റും. മറ്റേ ബ്രസീലിലൊരു സ്റ്റാച്ചു ഇല്ലേ, ഇങ്ങനെ കൈ ഇങ്ങനെ വിരിച്ച് നിൽക്കുന്ന അതുപോലത്തെ ഒരു സ്റ്റാച്ചു ഉണ്ട്, ഒരു കുരിശും ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ ദേ കുറേ പേര് കണ്ടോ കേബിൾ കാറിലാണ് പോകുന്നത്. ഇവിടെ ദേ ഒരു വില്ലേജ് കാണാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഉണ്ട്, അതിന്റെ തൊട്ടൊക്കെ വീടുകളുണ്ട്. അങ്ങോട്ട് പോവാണ്. ഇവൾക്ക് ദേ പേടിയായിട്ട്. You scared? Why you scared? Scared about what? Dogs?
Hola.
Dogs സീനാണ്.
Oiga, ¿el camino este es para varias casas o...?
Dogs സീനാ. ഇങ്ങനെ ഓരോ ഗ്യാപ്പ് കാണുമ്പോൾ ഞാൻ പറഞ്ഞു അതുവഴി നമുക്ക് മുകളിലേക്ക് കയറി പോകാന്ന്. ഇവള് പേടിച്ചിട്ട് വരുന്നില്ല എൻ്റെ കൂടെ. ഇവിടെ ഡ്രഗ്സ് ഒക്കെയാണ്, അപ്പോൾ അത് ആൾക്കാരൊക്കെ ഭയങ്കര പ്രാന്തന്മാരെ പോലെ പെരുമാറുക, എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, പല ടൈപ്പ് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോണോ പോണ്ടേന്ന് ഓർത്തിരിക്കുക. ഞാൻ പോവാന്ന് പറഞ്ഞു, പക്ഷെ അവൾക്ക് പേടിയാന്ന് പറഞ്ഞിട്ടിരിക്കുക. Are you sure? But your family also there. Why?
Creo. Yeah, I think so.
ഇവിടെ ഫാമിലീസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ അവിടെ പോ ഇവിടെ പോവാന്ന് പറഞ്ഞിട്ട് എവിടെയും പോവാൻ എന്നെ കൊണ്ടുപോകുന്നില്ല. അത് കാണിച്ചു തരാം ഇതിനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിച്ചാടി ഇറങ്ങിയതാണ്. ഇപ്പൊ പേടിയാന്ന് പറഞ്ഞിട്ട് എവിടെയും പോകുന്നില്ല. Why you scared? Scared about people? Okay, മുഖം നോക്ക്, എനിക്ക് ചിരിയാ വരുന്നത്. ശരിയാണ്, ഇവിടെ പ്രശ്നമുള്ള ഏരിയ ആണ് ആക്ച്വലി. ഡ്രഗ്സും അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉള്ള ഏരിയാസ് ഉണ്ട്. പക്ഷെ ഈ ഏരിയയിലൊക്കെ ഫാമിലി ആൾക്കാർ താമസിക്കുന്നുണ്ട്, കുട്ടികൾ താമസിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഒരാളൊന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യൊന്നുമില്ല. ഇനിയിപ്പോ അവര് ഡ്രഗ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും നമ്മൾ അവരെ ഡിസ്റ്റേബ് ചെയ്യുന്നില്ലെങ്കിൽ അവർ നമ്മളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇപ്പൊ ഈ വെടിവെപ്പൊക്കെ നടക്കുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു കുറ്റം ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ അവർ കൊന്നുകളയും. പക്ഷെ ഇത് അല്ലാതെ ഇങ്ങനെ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മളെ കണ്ടാൽ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുക അങ്ങനെ കൊല്ലൊന്നുമില്ല. അങ്ങനെയാണ് ഇവിടെ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞത്. പിന്നെ എൻ്റെ ഒരു അനുഭവം വെച്ച്, ഇത്ര നാളത്തെ ഒരു അനുഭവം വെച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഈ വീടും ഏരിയ ഒക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പൊ അവൾക്ക് അതും പറ്റില്ല. ഇതൊക്കെ കണ്ടിട്ട് അവൾക്ക് പേടിയാവാന്ന്. ഈ വീടൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കണ്ടിട്ടാണ് അവള് പേടിക്കുന്നത്.
എന്തോ അവിടെയൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ പ്രശ്നമുള്ള പോലെയാണെന്നാ തോന്നുന്നത്. ഞാൻ പറഞ്ഞു അവിടെ പോയി നോക്കിയാലല്ലേ പ്രശ്നമുണ്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അവളങ്ങനെ എവിടെയും ഒറ്റയ്ക്കൊന്നും പോവാറില്ല, എനിക്ക് ഭയങ്കര ധൈര്യമാണെന്നാ അവള് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യം ആയതുകൊണ്ടല്ല, നിനക്ക് പേടിയായതുകൊണ്ടാന്ന് പറഞ്ഞ്. ആ വീടൊക്കെ നോക്ക്, ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ടോ? ഇത് എങ്ങനെ പൊളിഞ്ഞതാണെന്ന് എനിക്കറിയില്ല. കണ്ടോ, എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞാണോ? How it broken the houses? You don't know? Okay, like the shoot or what? അവൾക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് അവൾക്കൊന്നും അറിയില്ല. കണ്ടോ ഈ ഏരിയ അവള് പറയുന്നത് എന്തോ പ്രശ്നമുള്ള ഏരിയ ആയിട്ടാ തോന്നുന്നേന്ന്. എന്തോ വില്ലേജ്, അടിപൊളി വില്ലേജ് കാണിച്ചു തരാന്ന് പറഞ്ഞു ഇങ്ങോട്ട് തന്നെ അവൾ തന്നെ കൊണ്ടുവന്നേ. എന്നിട്ട് അവള് തന്നെ പറയാ അവൾക്ക് പേടിയാണെന്ന്. ഇവിടൊക്കെ വീട് നോക്ക്, മൗണ്ടെയിൻ്റെ ആ ഒരു ഇതിലാണ്, ചെറിയൊരു മൗണ്ടെയിൻ, അതിലാണ് വീട് നിൽക്കുന്നത് കേട്ടോ. നോക്കി, വൈറ്റ് കളറിൽ മുകളിലേക്കെല്ലാം മൗണ്ടെയിൻ കാണുന്നത്. എന്റെ അടുത്ത് പറയാ ഇത് ഏതാ സ്ഥലം, ഇത് എവിടെയാ, ഞാൻ ഇവിടെ ഒന്നും വന്നിട്ടില്ല, ആദ്യമായിട്ട് എന്റെ കൂടെയാണ് വരുന്നത്. സ്വന്തം നാട് ഇതുവരെ ചുറ്റി കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര നാളായിട്ട് ഈ ഏരിയയിലേക്കൊന്നും വരേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല, അതുകൊണ്ട് വന്നിട്ടില്ല എന്ന് പറയണേ. We are exploring together your city.
Yes.
That's funny. ഇവിടത്തെ ഗുഡ്സ് ട്രെയിൻ ഒക്കെ പോകുന്നുണ്ട്, അല്ലാത്ത ട്രെയിൻ ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. There is no other train, right? No. Okay, goods train മാത്രമേ ഉള്ളൂ. ഇവളിതാ എന്നെ ഒരു സേഫ് വില്ലേജിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. സേഫ് ആണെന്നാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പിള്ളേർ നോക്കി പല്ല് തേച്ചോണ്ടിരിക്കുന്നു. ഈ സമയത്ത് അവര് പിള്ളേർ പല്ലേക്കുന്നു, ഒരുമിച്ച് പല്ലേക്കുന്നു. ഹോലാ, പിള്ളേരൊക്കെ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഇതുവഴി നടക്കാം. എല്ലാവരും ഇപ്പൊ വൈകുന്നേരം ഒരു സൺസെറ്റിന്റെ ടൈം ആയതുകൊണ്ട് പുറത്തുണ്ട് എല്ലാവരും. ഇതെന്താ അറിയോ, നമ്മളെ നാട്ടിലൊക്കെ പണ്ട് മണി അടിച്ചിട്ട് സൈക്കിളിൽ വരൂലായിരുന്നോ ഐസ്ക്രീം? അതുപോലെ കാറിലാണ് ഇവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഐസ്ക്രീം വിൽക്കാൻ വരുന്നത് കേട്ടോ. കൊള്ളാം. ഇവിടെ ദേ ഒരു വീട്ടിന്റെ പുറത്ത് തന്നെ അവര് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഡ്രസ്സിന്റെ കച്ചവടം നടത്തുന്നു. ഇത് നോക്ക്, ഈ ഒരു വില്ലേജിലെ വേസ്റ്റ് എല്ലാം കൂടെ അവരിവിടെ കൊടുന്നിട്ടിട്ട് കത്തിക്കുന്നുണ്ട്. കാരണം ആ കറുത്ത കളറിൽ കണ്ടോ, മൊത്തം കത്തിച്ചതിൻ്റെയാണ് കാണാൻ പറ്റുന്നത്. ഒരു ഡോഗൊക്കെ അവിടെ പോയി എന്തൊക്കെയോ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ നോക്കിയേ, വലിയൊരു സ്ഥലം തന്നെ ഇങ്ങനെ വേസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വീടുകളൊക്കെ പകുതി പൊട്ടി പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടോ നോക്കിയേ. ആ ടാങ്ക് മുകളിലുള്ളതൊക്കെ ആൾതാമസമുള്ള വീടാ കണ്ടോ, അവിടെ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ആ സൈഡൊക്കെ കത്തി പിടിച്ചിട്ടും ഇതായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അവർക്ക് റെഡിയാക്കാനുള്ള പൈസയൊന്നും ഉണ്ടാവില്ല. ഒരുപാട് ദാരിദ്ര്യമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ മെക്സിക്കോയിൽ. ഇവിടുത്തെ വീടുകളൊക്കെ നോക്കിയേ, ഒരൊറ്റ മതിലിൽ തന്നെ അടുത്ത വീടായിരിക്കും. വീടിന് ഇങ്ങനെ ഓരോ നമ്പർ ഉണ്ടാവും കണ്ടോ. ആ ഒരു വീട് കഴിഞ്ഞ് കണ്ടോ ഈ ഒരു ഗേറ്റ് പാർട്ടിഷൻ ചെയ്ത് അടുത്ത വീടായി. അങ്ങനെ ഒറ്റ റോയിൽ തന്നെയാണ് മൊത്തം വീടുകളും. പിന്നെ പൊളിഞ്ഞ കാറുകളൊക്കെ കുറേ, എല്ലാവരുടെ വീട്ടിലും കാറ് കാണുന്നുണ്ട് കണ്ടോ. ഈ ഒരൊറ്റ റോയിൽ തന്നെ മൂന്നാല് ടൈപ്പ് വീട് നമുക്ക് കാണാം കണ്ടോ. ഈ സൈഡിലതുപോലെ തന്നെ ആ അറ്റം വരെ അങ്ങനെയാ. ഈ വില്ലേജൊക്കെ നോക്കി ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഇത് എവിടുന്നോ ചെളിവെള്ളം എന്തോ വരുന്നതാണെന്ന് തോന്നുന്നു. ഭയങ്കര വൃത്തികെട്ട സ്മെല്ല്. ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാണോ ഇവിടെ താമസിക്കുന്നത്? ഭയങ്കര സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ബാഡ് സ്മെല്ലായി വെള്ളത്തിന്. അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ പ്ലാസ്റ്റിക്കും സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് സണ്ണൊന്നും കാണുന്നില്ല, എന്നാലും നല്ല ചൂടാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ചൂട് കാറ്റുണ്ടല്ലോ, ഉച്ച സമയത്തൊക്കെ നമ്മളെ നാട്ടിൽ ചൂട് കാറ്റ് വീശൂലേ, അതുപോലെ ഇവിടെ വൈകുന്നേരം ചൂട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. നടക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്ക്, ആ ഒരു കാറ് നമ്മൾ അംബാസഡറിൻ്റെ പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ് കാറ്. ഇത് കുറേ കണ്ടായിരുന്നു കേട്ടോ പല സ്ഥലത്തും. ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഇവരിങ്ങനെ വേസ്റ്റ് ഇട്ട് കൂട്ടി കത്തിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം കൂടെ ഒരു സ്ഥലത്ത് ഇട്ടൂടെ? ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ മുക്കിലും മൂലയിലും ഇടുന്ന എന്തിനാ? മുരിങ്ങയാണ് കേട്ടോ ഇത് കാണുന്നത്. നോക്ക്, മുരിങ്ങേൻ്റെ ഇല ഞാനിങ്ങനെ പൊട്ടിച്ചു നോക്കി. ഇവളിതുവരെ അത് കഴിച്ചിട്ടില്ല. You never try this?
No.
Okay, this is edible. We can prepare. Yeah, you know dal? In my house they prepare with dal, coconut, lots of stuffs, mustard, oil, onions. They mix it and they make. We call murinya curry. Murinya curry.
Puriñacari.
<laughs> Yeah, murinya curry.
No.
You smell? Yeah, it's very good for health. ഞാൻ എന്നിട്ട് മണത്ത് നോക്കുമായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഡൗട്ട് വന്നു. ഇങ്ങനെ അടുത്തേക്ക് വന്ന് പൂക്കളൊക്കെ കണ്ട് ഇങ്ങനെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് മുരിങ്ങ ആണെന്നുള്ളത്. ഇവിടെ പ്ലേയിങ് ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരപ്പം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് തലകുത്തി നിൽക്കുന്നു, തലകുത്തി മറിയുന്നു, എന്നെ നോക്കുന്നു. ഹായ്, ഹോലാ. പിള്ളേരൊക്കെ ഹായ് തരുന്നുണ്ട്. പിള്ളേരുടെ മുത്തശ്ശന്മാരൊക്കെയാന്ന് തോന്നുന്നുണ്ട്. ഹോലാ. ആ, അവരും എനിക്ക് ഹായ് തന്നു. എല്ലാവരും ഫ്രണ്ട്ലി ആണ് കേട്ടോ, അതുകൊണ്ട് സീനില്ല. അവളിത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ഹോലാ. പയ്യൻ വന്നിട്ട് എന്താ ചോദിക്കുന്നത്? He's asking what?
Oh, what is the video for?
Oh, okay okay.
Yeah. No, le digo que está preguntando que qué estás diciendo. Le digo que está haciendo un video y por eso quiere saber qué está haciendo. Para que saludes, para que te hagas famoso en India.
ആ,
Ándale, saluda.
<laughs> Hola, hola.
Hola.
<laughs>
¿Cómo estás?
Bien.
<laughs> Gracias.
Sí.
<laughs>
Para que la busques después en YouTube. Se llama
ഓരോന്നൊക്കെ ചോദിക്കാൻ വന്നേക്കാം കേട്ടോ പിള്ളേര്.
Arunima.
Hello, good morning. Good morning അല്ല, ഉച്ചയായിട്ടുണ്ട്, 12 മണിയായിട്ടോ. ഞാനിപ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ആക്ച്വലി ഇന്നലെ നൈറ്റ് ഇവിടെ ചൂടെടുത്തിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിക്കാരിയുടെ അമ്മ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീട്ടിൽ AC ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ 12 മണിക്ക് അങ്ങോട്ടൊക്കെ പോയി. എന്നിട്ട് പിന്നെ ഇന്ന് രാവിലെയാണ് വന്നത്. ഇതാണ് കേട്ടോ അമ്മ. ഹലോ, Hola, ¿cómo estás?
Bien.
<laughs> Gracias.
Saludos.
Oh, what's that?
Greetings.
Okay.
Greetings.
<laughs> അമ്മ ബ്യൂട്ടീഷ്യൻ ആണ് കേട്ടോ, ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, എന്നെ ഇവിടുന്ന് ഞാൻ ഇറങ്ങുകയാണ്. ഇവിടുന്ന് അടുത്ത എങ്ങോട്ടാന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ മരുഭൂമി മാറ്റി പിടിക്കാന്ന് ഓർത്തിട്ടാണ്. ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. 40 ഡിഗ്രി 41 ഡിഗ്രിയൊക്കെയാണ് ചൂട്. അപ്പം അതുകൊണ്ട് അൽക്കിത്തെ ഓക്കെ. സോ ഞാൻ എന്തായാലും കുറച്ച് പച്ചപ്പോ അല്ലെങ്കിൽ കുറച്ച് ചൂട് കുറവുള്ള സ്ഥലത്തേക്ക് പോകണം.
Va a poner la mochila.
എവിടേക്കാ എന്താണെന്നറിയില്ല. ഇവിടുന്ന് ഇനി എന്താ പറയുക, മരുഭൂമി ഒന്ന് വിട്ടുപിടിക്കാൻ തന്നെ കുറേ ദൂരമുണ്ട്. എവിടെ എത്തുമെന്നൊന്നും എനിക്കറിയില്ല, എവിടെ നിൽക്കുമെന്നും എനിക്കറിയില്ല. പോയി നോക്കട്ടെ.
99
ഞാനിവിടെ ഫോണ് റീചാർജ് ചെയ്യാൻ വേണ്ടി വന്നേക്കാം കേട്ടോ.
11 7 899 11 7 20 98
ഓക്സോ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ നെറ്റ്വർക്ക്. വൈഫൈ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 3.5 GB-ക്ക് ഇവിടെ നാട്ടിലെ 900 രൂപ.
11 7 20 98.
ഒന്നാലോചിച്ച്, 900 രൂപയ്ക്ക് 3.5 GB. നമ്മുടെ നാട്ടിലാണെങ്കിൽ പത്തിരുന്നൂറ് രൂപയ്ക്ക് 30 GB കിട്ടും. നാട്ടിൽ നോക്കിയിട്ട് അല്ല, സൂപ്പർ ചീപ്പാണ്. ഞാൻ ഇതുവരെ ട്രാവൽ ചെയ്തതിൽ സൂപ്പർ ചീപ്പ് എന്ന് തന്നെ പറയണം, ഇന്ത്യയിൽ തന്നെയാണ്. ബാക്കിയെല്ലാം ഓക്കെ, എന്നാലും റീചാർജിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ.
Gracias.
ഓക്കെ, thank you, gracias, മറന്നുപോയി thank you എന്നൊക്കെ. ഓ, അത് ഭയങ്കര ടാസ്ക്കാണ്. എനിക്ക് നെറ്റ് വൈഫൈ ഇല്ലാണ്ടാണെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഒരു വീഡിയോ ഇടാൻ 3.5 GB ആവും. 900 രൂപ ഒരു വീഡിയോ ഇടാനോ? എനിക്ക് ഒരു വീഡിയോ ഒന്നും 900 രൂപ ചിലപ്പോൾ കിട്ടൂല. എനിക്ക് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ഇവരെന്നെ ഇവിടെ റോട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാ ദുറങ്ക, വാ ദുറങ്കോ.
Va a Durango.
എനിക്ക് സ്പാനിഷ് പഠിപ്പിച്ചു തരാണ്. ദുറങ്കോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ വാ ദുറങ്കോ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണോ, ദുറങ്കോക്കാണോ പോകുന്നേ, അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ അതാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഭയങ്കര വെയിലാണ് കേട്ടോ. ഇവിടെ വണ്ടി നിർത്താൻ കുറച്ച് സ്ഥലമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആണെങ്കിൽ വണ്ടി അറ്റ്ലീസ്റ്റ് അവർക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞ്. അപ്പൊ അവർ തന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോവാണ്. ഇവിടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ലിഫ്റ്റ് കിട്ടൂല. നല്ല നട്ടുച്ച വെയിലത്ത് 1 മണിയായിട്ടുണ്ട് കേട്ടോ. 1 മണിക്ക് ഞാൻ ഇവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുന്നത്. എപ്പോൾ എത്തും എവിടെ എത്തുന്നൊന്നും എനിക്കറിയില്ല. Okay, thank you so much. Okay, bye bye bye.
Bye. Take care.
Okay, thank you so much.
Don't trust anyone. Don't trust anyone.
Yeah, <laughs> don't trust anyone എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവിടെ കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമുണ്ട്, അതാണ്.
Pero dile que a Durango también se pueden ir derecho.
Sí.
What she saying?
No, that if they go to Durango, they can go straight. But it's better if they go right.
Okay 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 okay, I will take care.
Allá es para que no se metan a la ciudad.
Okay okay okay, bye bye bye.
Bye.
Thank you so much, bye bye. ഈ നട്ടുച്ച പൊരി വെയിലത്ത് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി നല്ലൊരു കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അതാണ് ആകെ ഒരു സമാധാനം.
കാറ്റ് വീശുന്നുണ്ടെങ്കിലും അത്യാവശ്യം ചൂട് കാറ്റാണ്. പിന്നെ ഭയങ്കര പൊടി അടിക്കുന്നുണ്ട്. അവിടെ കണ്ടോ കളറ് തന്നെ വേറെ ആയിട്ടുണ്ട്, ഇങ്ങനെ മങ്ങി കാണാൻ പറ്റുന്നുണ്ടോ? അത് പൊടി അടിച്ചതിന്റെ കളറാണ്. ഞാൻ ബാഗ് ഇവിടെ എടുത്തു വെച്ചേക്കാണ്. ബാഗ് ഞാനിനി പുറത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞാൻ ടയേർഡാവും കേട്ടോ. കാരണം നല്ല വെയിലും ചൂടും അതിനിടയിൽ വെയിറ്റും കൂടെ ഞാൻ തൂക്കി നിന്ന് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 18 കിലോ ഉണ്ട് ബാഗ്. അവിടെ പോലീസിന്റെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഞാൻ കൈ കാണിച്ചപ്പോൾ എല്ലാ വണ്ടിക്കും കൈ കാണിക്കുമ്പോൾ പോലീസ് വണ്ടിയാണെന്നൊന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ കൈ കാണിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഇതാ റിവേഴ്സ് എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സ്പാനിഷ് പോലും അറിയാണ്ട് ഇനി ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ അവരോട് സംസാരിക്കണം എന്നുണ്ടാ. വണ്ടി തിരിച്ച് തിരിച്ച് പോലീസ് വരുന്നുണ്ട്. പോലീസിയ municipal.
De YouTube.
Oh, ya. Sí, es un fraile. Sí, eso, el acotamiento, güey. Vamos a darle más para allá. Vas a Durango.
Pues la desviación al caracol.
Tienes que cruzar por Torreón para llegar a Durango.
Spanish, Spanish, English, English, English.
Ah, es cierto. Ay.
<laughs>
You have to cross Torreon to get to Durango.
Yeah, but sorry. കുറേ നേരം ഇവരായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവരെന്നെ അടുത്ത സ്ഥലത്ത് ദുറങ്കോയിലേക്ക് ലിഫ്റ്റ് കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടാക്കാന്ന് പറഞ്ഞു. ഗ്രേസിയസ്. ഓക്കെ. അപ്പോൾ ദേ വണ്ടിയിൽ പുറകിൽ കയറാന്ന് പറഞ്ഞപ്പോൾ അല്ല ഉള്ളിൽ കയറാന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് എന്നെ കൊണ്ടുപോവാണ്. അപ്പോൾ ഇവരിതേ നല്ല പോലീസുകാരാണ് കേട്ടോ. ഞാനിവിടെ കേട്ടത് മോശമായിട്ടുള്ള പോലീസുകാരാണെന്നാണ്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഇവിടെ നല്ല ആൾക്കാരാ. കാരണം അവർ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീഡിയോ അവർ എടുത്തോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അത്രയും നല്ല ആൾക്കാരാണ് കേട്ടോ. ഞാൻ എന്താ കയറിയിട്ട് അവരെന്നെ ഈ ട്രെയിലറൊക്കെ നിർത്തിയിടുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പം അവിടെ ആക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വണ്ടികൾ കിട്ടും. ഡയറക്റ്റ് ദുറങ്കയിലേക്ക് പോകുന്ന വലിയ ട്രക്കും ട്രെയിലറും ഉണ്ടല്ലോ, അവിടെ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ അവരായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അവർ പറയാ ഞാൻ ചെയ്യുന്നത് വളരെ ബ്രേവായിട്ടുള്ള കാര്യമാണ്, പേടിയില്ലേ, അപ്പോൾ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം, ഞാനൊരു ചരിത്രം സൃഷ്ടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നെ വഴിയിൽ കണ്ടിട്ട് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കയറ്റി വിട്ടാലേ അവർക്ക് സമാധാനം ഉള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അവർ എന്നെ വണ്ടിയിലെല്ലാം എടുത്ത് കയറ്റിയത്. Okay, bye bye bye. Okay bye. ഇവരെന്നെ ഇവിടെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അപ്പൊ കുറെ നേരം ഞങ്ങൾ സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഇവിടുത്തെ വണ്ടികളിൽ എന്നോട് ചോദിക്കാനാണ് പറഞ്ഞത്. ഈ വണ്ടികളൊക്കെ ദുറങ്ങൾക്ക് പോകുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ എന്തായാലും പോയി ചോദിക്കട്ടെ ഓരോ വണ്ടിയിലെല്ലാം. ഞാനിത് ഈ വണ്ടിയിലൊക്കെ ചോദിച്ചു, അവർ വേറെ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. നേരത്തെ ഒരു വണ്ടി ചോദിച്ചു, അവരാണെങ്കിൽ ചിവാവ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ ഈ ചിവാവ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാനിരുന്നത്. പക്ഷെ അവിടെ ഇതിലും ഡെസേർട്ടാണ്, ഭയങ്കര ഡെസേർട്ട് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ വെന്തുരുകും. അപ്പൊ അതുകൊണ്ട് ഈ ദുറങ്ങോ എന്ന് പറയുമ്പോൾ ചൂട് കുറച്ച് കുറവുള്ള സ്ഥലമാണ് എന്നാണ് ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞാൻ ദുറങ്കോന് പോകുന്നത്, അല്ലെ ഞാൻ ചിവാവ പോകാനായിരുന്നത്. ഞാനിതവിടെ പെട്രോൾ പമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു അരമണിക്കൂറായി നിൽക്കുന്നു. ഈ വണ്ടികളൊക്കെ ഓരോ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ പുള്ളിക്കാരോട് ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ ദുറങ്കോ പോകണം, ഏതെങ്കിലും ആൾക്കാരോട് ചോദിക്കുമെന്ന്. കാരണം സ്പാനിഷ് പാടാ, പുള്ളിക്കാർക്കും അറിയില്ല. ഞാൻ പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് സംസാരിച്ചു. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ഒരു ഇച്ചിരി ഇംഗ്ലീഷ് അറിയാമായിരുന്നു. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു ദുറങ്കോൻ്റെ ആ ഒരു ഏരിയയിലേക്കാണ് പോകുന്നത്, ദുറങ്കോയിലേക്കല്ല.
Nomás enseña esta ticket que falta.
3 മണിക്കാണ് പോവുള്ളൂ, ഇപ്പോൾ 2 മണിയായിട്ടുള്ളൂ.
De diésel no hay nada.
അപ്പോൾ 3 മണിക്ക് പോവും.
Está todo tranquilo.
അപ്പോൾ ഓക്കെ ആണെങ്കിൽ ഓൺ the way ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
También allá está calmado.
ആ ഒരു സെയിം റൂട്ടിലാണ് പോകുന്നത്, പക്ഷെ അവിടം വരെ ഇല്ല എന്ന് പറഞ്ഞു.
Ah, se están parando más carros.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെ ഞാൻ വരാം. കാരണം ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് ലിഫ്റ്റ് അടിച്ച് 3 മണി കൂടുതലാവും ചിലപ്പോൾ ഞാൻ ലിഫ്റ്റ് എനിക്ക് കിട്ടാൻ.
Oh, aquí es que cambiaron.
അതിൽ നല്ലത് 3 മണിക്ക് ആളുടെ കൂടെ തന്നെ പോകുന്നതാന്ന് തോന്നുന്നു.
Ya que oye cerca andando así.
എല്ലാ വണ്ടിയും പോകുന്നത് ചിവാവയ്ക്കാണ്. ഇപ്പോൾ ഈ വണ്ടിയാണെങ്കിലും പുള്ളിക്കാരി എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചിവാവയ്ക്കാണ് പോകുന്നത്. ഞാൻ ചിവാവയ്ക്ക് പോകാനാണ് വിചാരിച്ചിരുന്നത്. എൻ്റെ പ്ലാൻ ഞാൻ മാറ്റിയതിൻ്റെ ഒരേ ഒരു റീസൺ എന്താ പറയുക, അവിടെ ചൂടാണ്, ഡെസേർട്ടാണ്, ഇതിനേക്കാളും ചൂടാണ്, ഫുൾ എംറ്റി ആണ്. അതെനിക്ക് പറ്റണില്ല. എനിക്ക് ചൂട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തണുപ്പ് എത്രയായാലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. മൈനസ് ആണെങ്കിൽ നമുക്ക് ജാക്കറ്റൊക്കെ ഇട്ട് നമുക്കത് കവർ ചെയ്യാം. പക്ഷെ ചൂട് എനിക്ക് തീരെ ഇഷ്ടമല്ല. ചൂട് ബോഡിയൊക്കെ എന്താ പറയുക, റിയാക്ട് ചെയ്യാൻ തുടങ്ങും പല രീതിയിൽ. പിന്നെ ഞാൻ തളർന്നു പോകും, അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പം ഞാൻ ചിവാവയ്ക്കാണ് പോയിരുന്നെങ്കിൽ എല്ലാ വണ്ടിയും ദുറങ്കയ്ക്ക് പോയേനെ. ഇതിപ്പോൾ ഞാൻ ചിവാവയ്ക്ക് മാറ്റി ദുറങ്കയ്ക്ക് പോകുന്നതുകൊണ്ട് ഒരു വണ്ടിയില്ല. ആ ഒരു വണ്ടിയാണ് 3 മണിക്ക് പോകുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് 3 മണി വരെ, 1 മണിക്കൂർ പോസ്റ്റാണ്. ഞാനിത് ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുള്ളിക്കാരിയും കൂടെ ഉണ്ട്. ആളെ എവിടെയോ ഡ്രോപ്പ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനോ അങ്ങനെ എന്തോന്ന് പറഞ്ഞ് കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ആള് ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു 70 കിലോമീറ്റർ അത്രേ ഉള്ളൂ. എനിക്ക് ഇവിടുന്ന് ദുറങ്കോയിലേക്ക് 300 കിലോമീറ്റർ ഉണ്ട്. Okay, gracias, by. അപ്പോൾ ആളെന്നെ ഇവിടെ ഹൈവേയിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 2 റൂട്ട് ഉണ്ടെന്ന്. എന്നോട് പറഞ്ഞു അപ്പുറത്തെ റോഡാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങോട്ട് കിടക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞേ. ടോൾ റോഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ദേ ദുറങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കണ്ടോ, അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മസാത്ലാനാണ് ഞാൻ പോകുന്നത്. അവിടുത്തെ ഒരു പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ വണ്ടി നിർത്തില്ല, അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ചോദിക്കാനാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ടോൾ റോഡ് അല്ലാത്ത റോഡ് അപ്പുറത്തെ സൈഡിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അവിടെ നമുക്ക് ലിഫ്റ്റ് അടിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിട്ടോ ലിഫ്റ്റ് അടിക്കാനുള്ള എൻ്റെ ബാക്ക് പാക്കും എൻ്റെ ഹാറ്റും ഈ ഒരു കോലം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു സ്ഥലമൊക്കെ നോക്കി മൊത്തം ഡ്രൈ ആണ്. കുറേ റോഡും മലയും മാത്രമേ കാണുന്നുള്ളൂ. മലയൊക്കെ നോക്കി ഫുൾ പാറക്കെട്ട് പോലെ നിൽക്കുകയാണ്. ഫുൾ ഡ്രൈ ലാൻഡാണ് കേട്ടോ. ഞാൻ എന്തായാലും ഭയങ്കര ചൂടാണ്, പെട്ടെന്ന് നടന്ന ആ ഫ്യൂൽ സ്റ്റേഷൻ കാണുന്നുണ്ട്, അവിടെ എല്ലാം പോയി നിൽക്കട്ടെ. ഒരു ട്രക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ട്, എങ്ങോട്ടാന്ന് എനിക്കറിയില്ല, ചോദിച്ചോട്ടെ. എനിക്ക് വേണ്ടി നിർത്തി തന്നെയാണോ എന്തോ.
Durango, Durango lift. Okay okay, കിട്ടി കിട്ടി കിട്ടി, എനിക്കെന്നെ എനിക്കെന്നെ. ഞാൻ ഈ ഒരു വണ്ടിയിൽ കേറിയിട്ടുണ്ട്. അപ്പോ ആളെനിക്ക് ലിഫ്റ്റ് തന്നു തന്നെ ആയിരുന്നു. അപ്പൊ ആള് കുറേ ദൂരെയാണ് പോകുന്നത്, സിനലോവ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പോകുന്നത്. ഞാൻ അങ്ങോട്ട് പോണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്താ പറയാ, ദുറങ്കോ പോയിട്ട് മാത്താലാൻ ആ സ്ഥലം പോകുന്ന വിചാരിച്ച് അവിടുന്ന് താഴേക്ക് പോകാനാ വിചാരിച്ചു. ഇവര് ഇവിടുന്ന് മുകളിലേക്കാ പോകുന്നത്. കാരണം ഞാൻ അടുത്ത ബെലിസ് എന്ന് പറഞ്ഞ കൺട്രിയിലേക്കാ പോകുന്നത്. കുറേ ദൂരമുണ്ട് ബെലിസിലേക്ക്. പിന്നെ ഞാൻ വീണ്ടും മുകളിലേക്ക് പോകണോ താഴേക്ക് പോകണോ അങ്ങനെ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ഞാൻ എവിടെ പോകണ്ടേന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ആള് ഞാൻ പോകുന്ന റൂട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ എങ്ങനെയാ നോക്കിയതിന് ശേഷം പ്ലാൻ ചെയ്തിട്ട് ഞാൻ എവിടെ പോകണമെന്ന് തീരുമാനിക്കും. കാരണം പോണ വഴിക്ക് എനിക്ക് ലാൻഡ്സ്കേപ്പ് ഇഷ്ടമാണെങ്കിൽ ഞാൻ അവിടെ ഇറങ്ങും, ഇല്ലെങ്കിൽ ഞാൻ വേറെ ഏത് വഴിയോ അങ്ങനെ പോകുന്നു. ഗ്രേസിയസ്. പുള്ളിയൊരു പാവാണ് കേട്ടോ. പോകുന്ന വഴി ഇതേ കുറച്ചൊക്കെ ഫാമിങ് കാണുന്നുണ്ട്, നല്ല ഗ്രീനറി ആയിട്ട് കാണുന്നുണ്ട്. ഇത് കോണാന്ന് തോന്നുന്നു കണ്ടിട്ട്, ചെറുതാണ്, അത് വലുതായിട്ടില്ല. പല കൃഷികളുണ്ട്. ഇത് കറക്റ്റ് എന്തോ പുല്ല് പിടിപ്പിച്ച പോലെ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അതെന്താന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കണ്ടിട്ട് നമുക്കത്ര ഫെമിലിയർ ആയിട്ടുള്ളൊരു കൃഷിയല്ല. ഇത് നോക്കിയേ എന്തൊരു മരുഭൂമിയാണ് കണ്ടാ. ചുറ്റും കുറച്ച് ഇങ്ങനെ മരുഭൂമി പോലത്തെ മൗണ്ടെയിൻസും മഞ്ഞ കളറിൽ ഇങ്ങനെ കാണാം. ഇതാണ് മൊത്തം കാണുന്നത് കേട്ടോ. ഡ്രൈ ലാൻഡ് കാണുമ്പോ തന്നെ മനസ്സ് മടുത്തു പോകുന്നൊരു എന്താ പറയാ ലാൻഡ്സ്കേപ്പ് ആണ് കേട്ടോ. ഈ ഒരു ലാൻഡ്സ്കേപ്പ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രീനറി തേടി വേറെ സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. ആൾതാമസമോ ഒന്നുമില്ല. രണ്ട് സൈഡിലും ഈ ഒരു മൗണ്ടെയിൻസ് തന്നെയാണ് കാണുന്നത്. ഡ്രൈ ലാൻഡ്, ശരിക്കും ഡ്രൈ ലാൻഡ് ആണ് കാണുന്നത്. നടുവിലൊരു റോഡ്, അത് മാത്രമേ ഉള്ളൂ. ഇത് ടോള് കൊടുക്കാത്ത റോഡാണ് കേട്ടോ. അപ്പുറം ടോള് കൊടുത്ത് പോകുന്ന പെട്ടെന്ന് പോകാൻ പറ്റിയ റോഡുണ്ട് കണ്ടോ, അവിടെ വണ്ടികൾ പോകുന്നുണ്ടോ, അത് ടോള് കൊടുത്തിട്ട് പോകുന്ന റോഡാണ്. ഇതാണെങ്കിൽ ഈ റോട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ വരും. അവിടെ രണ്ട് റോഡുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്. അതാണ് നേരത്തെ ഞാൻ അവിടെ പോയി നിന്നപ്പോ അവരെൻ്റെ അടുത്ത് പറഞ്ഞ അതുവഴിയല്ല ഇതുവഴി പോണം എന്ന് പറഞ്ഞത്. ഇതുവഴിയാണെങ്കിൽ പയ്യായിരിക്കും പോകുന്നത്, അതുവഴിയാണെങ്കിൽ സ്പീഡിലായിരിക്കും. ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് കുറെ പിസ്തയും അങ്ങനത്തെ കാഷ്യൂനട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബദാമും പിസ്തയും മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു. അത് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരന് കൊടുത്തു, ആളും അത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാനിവിടെ ഇറങ്ങാണ്. ഈ സാധനം എൻ്റെ അടുത്ത് തുടരുത് എന്ന് പറഞ്ഞു കേട്ടോ, ഭയങ്കര ചൂടാന്ന് പറഞ്ഞു. ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഒരു ബ്രേക്കാണ്. ഓ പുള്ളിക്കാരനാണെങ്കിൽ ഒരു 800 കിലോമീറ്റർ ആണ് പോകുന്നത് ഞാൻ കയറിയ സ്ഥലത്തുനിന്ന്. ഇതാണ് കേട്ടോ ഞാൻ കയറിയിട്ടുള്ള വണ്ടി. നോക്കി, ഭയങ്കര വലിയ വണ്ടിയാ, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള റെഡ് കളറിൽ.
ഇവിടെ കുറേ ട്രക്കുകളൊക്കെ നിർത്തിയിടുന്ന സ്റ്റോപ്പാണ്. നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലൊക്കെ ഞാൻ ട്രാവൽ ചെയ്യുന്നൊരു ഫീല്, അതായത് ഇന്ത്യയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കാണൂലേ നമ്മള് ധാബ ഉണ്ടാവൂലേ, ധാബ റെസ്റ്റ് ചെയ്യാന്, കുളിക്കാനും വെള്ളം കുടിക്കാനും വാഷ്റൂം പോകാനും. അതുപോലെ ഇവിടെ അങ്ങനെ ഇവിടെ ദേ ഈ ഒരു ടൈപ്പ് വണ്ടികളാ. ഉള്ളിൽ ഇഷ്ടംപോലെ ലാവിഷായിട്ടുള്ള സ്ഥലാ. അതുകൊണ്ട് ഭയങ്കര കംഫർട്ടായിരിക്കും ട്രാവൽ ചെയ്യാനൊക്കെ. നോക്ക് ഓരോ വണ്ടികൾ കണ്ടോ, കാണാൻ തന്നെ നല്ല രസമാണ്. എല്ലാ വണ്ടികളും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ടാക്കോസ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ടാക്കോസാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ടാക്കോസാണ് പറയുന്നത്. ഇപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ പേര് ഡേവിഡ് എന്നാണ് കേട്ടോ. ഇതൊക്കെ മേശ എന്ന് എഴുതിയേക്കുന്നത്. മേശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ മേശയല്ലേ, ടേബിൾ തന്നെയാണ് അർത്ഥം. ഇത് സ്പാനിഷ് അല്ല, പോർച്ചുഗീസാണ്. പക്ഷെ സ്പാനിഷും പോർച്ചുഗീസൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. ഇത്രയും നാളും കണ്ട ടാക്കോസ് സാധാരണ ദേ ഇത്ര ഉണ്ടാവാറുള്ളൂ. ഇതിപ്പോൾ ഇത് ഇത്രയും വലുതാ, ഒരു കയ്യിൻ്റെ അത്രയും വലുതാ. നോക്കി, ഞാൻ രണ്ടെണ്ണം പറയാമെന്നോർത്താ, ചെറുതായിരിക്കുമല്ലോ എന്നോർത്ത് ഞാൻ മൂന്നെണ്ണം പറഞ്ഞു. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ബീഫാണ്. ഞാൻ ബീഫ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ സ്പൈസസും സംഭവങ്ങളൊന്നുമില്ല. ഞാനിത് കഴിക്കട്ടെ. 3 ടാക്കോസ് പറഞ്ഞിട്ടുണ്ട്, അത് കഴിക്കട്ടെ. ആള് വേറെ എന്തോ ഫുഡാണ് പറഞ്ഞിട്ടുള്ളത്. ആള് വെയിറ്റ് ചെയ്യാണ് ഫുഡിന്. ഇവിടെ എല്ലാവരും കോക്ക് കുടിക്കും കേട്ടോ. ആള് കോക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. ഞാനങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാറില്ല. ആള് പറഞ്ഞിട്ടുള്ള ഫുഡ് റൈസും ബീഫാന്ന് തോന്നുന്നു കണ്ടിട്ട്. ബീഫും പിന്നെ എന്തോ ബീൻസ് ഉടച്ചതാന്ന് തോന്നുന്നുണ്ട്. Is beef beef? ഓ, അങ്ങനെ ഇപ്പം ചോദിക്കാറില്ല, ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ തന്നെ ചോദിക്കണം. ഇത് ബീഫും അല്ല പോർക്കും അല്ല കേട്ടോ. സാധാരണ ബീഫും പോർക്കണ്ട. ഇത് എന്താ വെച്ചാൽ ചില്ലിയാണ്. ചില്ലി അത് ചീസ് വെച്ച് സ്റ്റഫ് ചെയ്തെടുത്തതാണ്. അതിപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് സംസാരിച്ചോണ്ടാണ് മനസ്സിലായത്. ഞാൻ വിചാരിച്ചത് ബീഫോ പോർക്കോ ആണെന്ന്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതേ ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്. അപ്പൊ ഇതിൽ എന്താ ലോഡ് എന്ന് ചോദിച്ചപ്പോൾ ആളെനിക്ക് കാണിച്ചു തന്നാണ് കേട്ടോ. ദേ ഇതിന്റെ ഉള്ളിൽ മറ്റേ എന്തോ ഒരു ജ്യൂസാണ്, ടമറിൻഡിന്റെ ജ്യൂസൊക്കെയാണ് കാണാൻ പറ്റുന്നത്. നോക്കി കണ്ടോ, ഫുൾ പാക്ഡ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഹോള് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തുറന്നു വെച്ചേക്കുവാ, അടച്ചിട്ടില്ല കണ്ടോ. ഭയങ്കര വലുതാണ്. എല്ലാ വണ്ടികളും ഇങ്ങനെ ഇഷ്ടംപോലെ സ്ഥലം ഉള്ളില് കിടന്നുറങ്ങാനാണെങ്കിലും രണ്ടുപേർക്ക് ലാവിഷായിട്ട് കിടന്നുറങ്ങാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ നേരെ ഞാൻ കാണിച്ചില്ലല്ലോ. വണ്ടീൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നോക്ക്, വെറൈറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. ദേ ഇതിൻ്റെ ഉള്ളിലെ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലം. അതുകൊണ്ട് നോക്ക്, നമുക്കിങ്ങനെ എണീച്ച് നിന്നാലും എന്തൊരു ഹൈറ്റാ. ഇത് ഹൈറ്റ് കണ്ടാ. ദേ ഇവിടെ വെള്ളം എടുത്ത് വെക്കുന്ന സംഭവമുണ്ട്. ഓരോ ഇതിൻ്റെ ഉള്ളിലൊക്കെ സാധനങ്ങൾ എടുത്ത് വെക്കാം. ഇവിടെ സാധനങ്ങൾ എടുത്ത് വെക്കാം. ഇവിടെ സാധനങ്ങൾ എടുത്ത് വെക്കാം. ദേ അതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ എടുത്ത് വെക്കാം. ദേ ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ എടുത്ത് വെക്കാം. പിന്നെ ദേ ഇതിൻ്റെ താഴെ വെക്കാം. ദേ കിടക്കാൻ തന്നെ നമുക്ക് വലിയ ബെഡാണ്, ഇഷ്ടംപോലെ രണ്ടാൾക്ക് ലാവിഷായിട്ട് കിടക്കാം. പോരാ തന്നെ മുകളിലും അത്ര തന്നെ സ്ഥലമുണ്ട്. ഞാൻ നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
കണ്ടാ, ഞാൻ നിന്നിട്ട് നോക്കിയേ എത്ര ഹൈറ്റ്. എന്റെ കൈ മുകളിൽ ഞാനിങ്ങനെ വെച്ച കണ്ടാ, ഇത്ര വെച്ചാലും അത്ര തന്നെ എത്ര ഹൈറ്റിലുണ്ട്. എന്നുവെച്ചാ എത്ര ഹൈറ്റ് ഉള്ള ഒരാളങ്ങനെ കൈ വെച്ചാ പോലും എത്തൂല, അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. അയ്യോ, ഓടി നടക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു പോവാ, അത്രക്കും സ്പേസ് ഉണ്ട്. ഈ പോകുന്ന വഴിക്കുണ്ടോ അവിടെ അങ്ങ് ദൂരെ ഒരു കുരിശ് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ നമുക്ക് കുറേ കാണാൻ പറ്റും പോകുന്ന വഴിക്കെല്ലാം. നമ്മള് തമിഴ്നാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിൽ ടെമ്പിൾ കാണൂലേ, ഓരോ ട്രക്കിംഗ് ചെയ്ത് പോയിട്ട്. അതുപോലെ ഇവിടെ പള്ളിയല്ല ഇങ്ങനെ കുരിശ് കാണാം. കുരിശ് ഏറ്റവും ടോപ്പിൽ കുറേ കാണാം. ഇവിടെയൊക്കെ കുറേ ഡ്രൈ ലാൻഡ് ആണെങ്കിലും അവിടെ കുറേ ആടും പിന്നെ പശു ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോ സമയം 7:15 കേട്ടോ. ഞാൻ ആളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരികയാണ്. അപ്പോ ഞാൻ ദുറങ്കോല ഇറങ്ങാണെന്ന് പറഞ്ഞ സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ, ഒരു അരമണിക്കൂറിനുള്ളിൽ ദുറങ്കോല് നമ്മളെത്തും, അപ്പോ അവിടെ ഡേഞ്ചറസ് ആണ്, അപ്പൊ അവിടെ ഇറങ്ങണ്ടെന്നുള്ള രീതിയിലാണ് ആളെൻ്റെ അടുത്ത് പറയുന്നത് കേട്ടോ. അവിടെ ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അവിടെ എനിക്ക് അറിയുന്ന ആരുമില്ല. അപ്പൊ ഞാനിനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അവിടെ വാറ് നടക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഡേഞ്ചർ ആണ്, വെടിവെപ്പൊക്കെ ഉണ്ടാവും എന്നാ പറയുന്നത്. സമയം 7:30 ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്കൈ ആണ്, മൊത്തം ഇങ്ങനെ കാണാൻ പറ്റുന്നത്. കാരണം എന്താ പറയാ, ഇങ്ങനെ വരണ്ട് കിടക്കില്ലേ നോക്കിയേ, മൊത്തം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്ക. എപ്പോ കേറിയതാ ഞാൻ ഈ വണ്ടിയില് കേറിയപ്പോ തൊട്ടതേ ഈ ഒരേ ഒരു ലാൻഡ്സ്കേപ്പ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഈ ഒരു ഈവനിങ് സൺസെറ്റ് ആയപ്പോ ഭയങ്കര ബ്യൂട്ടിഫുൾ. അവിടെ നോക്ക്, നല്ല മറ്റേ മുഴുത്ത ഇതുണ്ടല്ലോ, മാംഗോ പോലെ ഇരിക്കുന്നത്. ആ സ്കൈ ഇങ്ങനെ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട്. നോക്ക്, നല്ല രസല്ലേ കാണാന്. സൺസെറ്റ് അടിപൊളിയാണ്. ഇങ്ങനെ ഈ വണ്ടിയിൽ ഇരിക്കുമ്പോ നമുക്ക് മൊത്തം ഫുള്ള് ഇങ്ങനെ കാണാം. ഇനി 61 കിലോമീറ്റർ ആണ് ദുറങ്കോലേക്കുള്ളത്. അപ്പൊ ഞാൻ ദുറങ്കോല് ഇറങ്ങുന്നില്ല, അവിടെ വാറൊക്കെ നടക്കാന്നാണ് പറഞ്ഞത്. എവിടെ ഇറങ്ങുന്നത്, എങ്ങോട്ടാ പോകുന്നത് ഇനി ഓൺ the way തീരുമാനിക്കണം. ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കുറെ നേരമായിട്ട് ഞാൻ ഇരുന്നിരുന്ന് എനിക്ക് മടുത്തു. അങ്ങനെ ഞാനിപ്പോ ദേ ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതുകൊണ്ട് കിടക്കുകയാണ്. വണ്ടി ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ സമയം രാത്രി 11 മണിയായിട്ടുണ്ട്. അപ്പൊ ഇനി എപ്പ എത്തുമെന്ന് എനിക്കറിയില്ല. ഒരു മണിയൊക്കെ ആവുമ്പോ ആള് വണ്ടി നിർത്തും എന്നാണ് പറഞ്ഞത്. സോ അപ്പൊ 1 മണിയാവുന്ന സമയത്ത് ഒരു ബൈപ്പാസിലാണ് നിർത്തുക. മസാത്ലാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പിന്നെ അവിടുന്ന് ഒരു 45 മിനിറ്റ്സ് എന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഈ ട്രക്ക് തന്നെ കിടന്നുറങ്ങാനാണ് ഞാൻ വിചാരിക്കുന്നത്. ആൾ 1 മണിയാകുമ്പോ നിർത്തും, പിന്നെ മുകളിലും താഴെയും കിടന്നുറങ്ങാം. അപ്പൊ ഒന്നില്ലേ ഞാൻ മുകളിൽ കിടക്കും, അല്ലെ ഞാൻ താഴെ കിടക്കും. ഇപ്പൊ ആള് ഡ്രൈവ് ചെയ്യാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് ട്രക്കിൽ തന്നെ കിടന്നുറങ്ങി. ഒരു രാവിലെ 6 മണിയാവുന്ന സമയത്ത് പുള്ളിക്കാരൻ വീണ്ടും ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു പറഞ്ഞു. അപ്പൊ ഞാന് അതുവരെ ഇവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് രാവിലെ പിന്നെ ഞാൻ അടുത്ത സ്ഥലത്തേക്കൊക്കെ പോവുള്ളൂ. ഭയങ്കര മോശം റോഡാട്ടോ. എൻ്റെ ബോഡി തന്നെ ഇങ്ങനെ ഷെയ്ക്കാവുന്ന നിങ്ങൾക്ക് കാണാം. ഭയങ്കര മോശം റോഡിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. വളരെ സ്ലോയും ആണ് കേട്ടോ. കുറച്ച് നേരത്തെ ഞാൻ 11 മണിയായിന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തില്ലേ, സംസാരിച്ചില്ലേ? ഇപ്പൊ ഇവിടെ സമയം എത്രയായെന്ന് അറിയോ? 10:30. അതായത് 1 അവർ വീണ്ടും പുറകിലേക്കായി. എൻ്റെ അമ്മോ, മിനിറ്റിന് മിനിറ്റിനാണ് ഇവിടെ സ്ഥലവും സംഭവങ്ങളും ഒക്കെ മാറിപ്പോകുന്നത്. ഇപ്പൊ ഇവിടെ 10 ഡിഗ്രിയാണ് തണുപ്പ്. ഞാൻ 41 ഡിഗ്രിന്ന് 10 ഡിഗ്രിയിലേക്ക് വന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നത് എന്തൊക്കെയാ സംഭവിക്കുന്നതല്ല, ചെവി അടച്ചിട്ടുള്ളത് എനിക്ക് അറിയില്ല. നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് ലാൻഡ് ചെയ്യൂലേ, ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെവിയിലൊരു ബുദ്ധിമുട്ടില്ല. ആ സാധനം എനിക്കിപ്പോ എനിക്കറിയില്ല. ഇവിടെ ഫുള്ള് ടണലാണ്. റോഡിൽ വളരെ സ്ലോ ആയിട്ട് പോയിട്ട് മൊത്തം ടണല്, നെറ്റ്വർക്ക് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഓ, വല്ലാത്തൊരു ഇതന്നെ കേട്ടോ. നോക്ക്, 41 ഡിഗ്രിന്നാണ് ഒറ്റയടിക്ക് ഇങ്ങോട്ട് തണുപ്പിലേക്ക് എത്തി. ഇപ്പൊ തണുപ്പത്ത് വീണ്ടും ചൂടിലേക്ക് പോകുന്നു. കാരണം മൂവ് ചെയ്യാണ്. ഇനിയുണ്ട് കുറെ കിലോമീറ്റർ. അപ്പൊ വീണ്ടും മൂവ് ചെയ്യും. 12.5 മണിക്കൂർ ഡിഫറൻസ് നാടായിട്ട് ഇന്ത്യയും തമ്മിൽ 12.5 മണിക്കൂർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റമായി. ഞാൻ എന്റെ യാത്രയിൽ ആദ്യമായിട്ടാണ് ഇത്രയും അവേഴ്സ് ഗ്യാപ്പ് വരുന്നത്. അതായത് 11.5 മണിക്കൂർ ഇപ്പൊ മെക്സിക്കോയിൽ തന്നെയാണ് ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ഗ്യാപ്പ് വന്നിരുന്നത്. 12.5 മണിക്കൂർ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നത്. ഇവിടെ ഫ്യൂൽ സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് പോകാനുള്ള ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് ഒരു 45 മിനിറ്റേ ഉള്ളൂ. ഇന്നാളിവിടെ ഇനി ഉറങ്ങാണ്. അപ്പോൾ ദേ രണ്ട് സ്ഥലമുണ്ട് കിടക്കാൻ. ഇവിടെ ഉറങ്ങിയിട്ട് നാളെ രാവിലെ 6 മണി കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സോ ഞാനിനി കിടന്നുറങ്ങട്ടെ എന്തായാലും. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.